മാമനാണ് പറയണത്, നീ കഴിക്ക്.
എനിക്ക് വേണ്ട,
എടാ നീ കഴിക്കട, മാമനാണ് പറയണത്, നീ ഒന്ന് കഴിക്ക്.
എനിക്ക് പറ്റൂലെന്ന് പറഞ്ഞല്ലോ.
ബാബാ
നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവണത്?
എടുത്തോ.
അവിടെ നിൽക്കണോ ഇവിടെ നിൽക്കണോ ഞാൻ തീരുമാനിക്കും.
അല്ല നമ്മളിത് അത് കഴിക്കാതെ തരൂല.
കഴിക്കണ കേസല്ലേ പറഞ്ഞത്, അത് നിൽക്കണ കേസല്ലേ പറഞ്ഞത്.
ഇതാദ്യം കഴിക്കുക, എന്നിട്ട് നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി ഇതാ രണ്ടുപേരുണ്ട്, ഞാനും കൂടെ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം സെറ്റ് ആവും. ഓക്കെ?
അയ്യോ, ആപ്പിൾ കടിക്കുന്ന കാര്യമല്ല മാമൻ പറയണ, എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന കാര്യമാണ് മാമൻ പറയണ.
പിന്നെ ആ അതായിരുന്നോ? അല്ല സോറി സോറി.
ആ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ മാമനും അന്തരക്കാരും നമ്മൾ സംസാരിക്കേണ്ടത്
അത് അല്ല ഒന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾ ഇത് സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ അങ്ങനത്തെ ഒരു പരിപാടിയും കൂടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്ന് പേര് അവിടെ ഒരു ജഡ്ജിങ് പാനലുണ്ട് അവിടെ.
ആണോ?
ആ നിങ്ങളിത് ഇവിടെ നടുക്ക് നിന്നോ, ഇവിടെ നിടുന്നോ.
ഉം പോട്ട്.
ഞാനിനി അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങിക്കോണം.
ആഹാ, എന്നാലും തുടങ്ങാൻ പറ്റൂല.
അങ്ങനെയാ ഡിസ്കഷൻ തീർക്കലേ ഇപ്പൊ നമ്മുടെ പരിപാടി.
നീ കഴിക്കണമെന്ന് ഞാൻ പറയും, അവിടെ പോയി ഇരിക്കണവരെ കഴിക്കണമെന്ന് ഞാൻ പറയും, അതിനുശേഷം ഞാൻ ബാക്കി പറയും. ആ എന്നാ നിങ്ങൾ നോക്കിക്കോ.
എന്താ ഇനിയാ പ്രശ്നം? എന്ത് പറ്റി?
എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. മാമനല്ല ദൈവം തമ്പുരാൻ പറഞ്ഞാലും ഞാൻ കല്യാണം കഴിക്കൂല.
എടാ ഞാൻ നിന്നോട് പറഞ്ഞു ഈ കല്യാണം എന്ന് പറഞ്ഞൊരു പവിത്രമായ ബന്ധമാണെന്നല്ലേ. പണ്ടൊക്കെ വധുവിന്റെ വീട്ടിലേക്ക് വരനെ കൊണ്ടുവന്നെ എങ്ങനെയാണെന്നറിയാമോ? കുതിരപ്പുറത്ത്. എന്താ കാര്യം?
ലാസ്റ്റ് ചാൻസ് ആണ്. ആ കുതിരയെ ഓടിച്ചു പോയെങ്കിലും രക്ഷപ്പെട്ടോണം. മാമ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ കുതിരപ്പുറത്ത് പോയൊരു കല്യാണം കഴിച്ചിട്ട് മാമന്റെ പുറത്ത് മാമി കുതിര കയറുന്ന പോലെ ആ പെണ്ണിന്റെ പുറത്ത് കുതിര കയറാൻ എനിക്ക് താല്പര്യമില്ല.
ഓ
ഞാൻ കല്യാണം കഴിക്കില്ല.
നീ ഇത് കോലി കളിക്ക് പോണ വയ്യടാ നിനക്ക് തീരെ. കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഗോഷ്ടി കാണിക്കണം. എടാ ഈ കൂടുമ്പോ ഇമ്പമുള്ളതാണ് കുടുംബം.
എന്നിട്ട് മാമനും മാമിയും കൂടെ വീട്ടിലിരിക്കുമ്പോ വീട്ടിൽ ഭൂകമ്പം പോണല്ലോ.
ചട്ടിയെങ്കിലായ തട്ടിമുട്ടി എന്നൊക്കെ ഇരിക്കും, അതങ്ങനെയാണ്.
അല്ല, തട്ടിക്കല്ലോ തട്ടിമുട്ടി ഇരിക്കട്ടെ, ചവിട്ടി പൊട്ടിക്കേണ്ട കാര്യമുണ്ടോ?
ഇപ്പൊ കല്യാണം കഴിക്കാൻ പറ്റൂല്ലേ?
എനിക്ക് പറ്റത്തില്ല, പറ്റത്തില്ല, ഇല്ല.
കല്യാണം കഴിക്കില്ല നീ? കഴിക്കില്ല?
ഏ
എങ്ങനെ ഉണ്ടാണ്?
എന്തോന്ന്?
അല്ല നിനക്ക് എടാ ഇത് ലവ് ചിഹ്നം കാണിക്കുന്നു, പ്രേമം വല്ലതും ഉണ്ടോന്ന്.
എനിക്ക് പ്രേമമൊന്നുമില്ല, എനിക്കൊരു ബെസ്റ്റ് മാത്രമേ ഉള്ളൂ.
ആ വെസ്റ്റ്.
ആ
എടാ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, വേറെ സംഭവം അറിയാമോ?
ആ കല്യാണം കഴിച്ചില്ലെങ്കിലും കുട്ടികളുണ്ട്.
കല്യാണം കഴിച്ച കുട്ടികളുണ്ടാവും. ആവശ്യമില്ല. എടാ നിനക്കിപ്പോ ഇരുപത്തിനാല് വയസ്സായി.
ആ
ഈ പ്രായത്തിൽ കല്യാണം കഴിച്ച് നിനക്ക് ആവശ്യങ്ങൾ ഡിമാൻഡ് വെക്കാം.
ആ
നിനക്കൊരു മുപ്പത് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ഡിമാൻഡ് പകുതിയായി പോകും.
ഓഹോ.
നിനക്കൊരു മുപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒരു പെണ്ണ് കെട്ടണോ തോന്നുന്നു, പക്ഷെ കിട്ടൂല, ശരിയല്ലേ? പിന്നെ ഒരു മുപ്പത് നാൽപ്പത് വയസ്സായി കഴിയുമ്പം ഏതെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയാൽ മതി എന്നാകും. നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ രണ്ട് പെറ്റതായാലും കുഴപ്പമില്ല, ഒരു പെണ്ണ് കെട്ടണമെന്ന് തോന്നും. അമ്പത് കഴിയുമ്പം ഡിവോഴ്സ് ആയാലും കൊള്ളാം, രണ്ട് പെറ്റതായാലും കൊള്ളാം, ഒരു പെണ്ണ് കെട്ടണമെന്ന് തോന്നും. ഡിമാൻഡ് വെക്കാൻ നടക്കൂല. അതാണ് ഞാൻ പറഞ്ഞത്, പിഴ കെട്ടിക്കും.
എനിക്ക് അമ്പത് വയസ്സിലെ കാര്യമൊന്നും അറിയത്തില്ല. എന്നാലും എന്റെ ഈ പ്രായത്തിൽ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
എന്തുകൊണ്ട്?
തെളിയിക്കാം.
എന്ത്?
മാമന് കല്യാണം കഴിക്കുന്നതിന് മാമന് ഫോൺ ഉണ്ടായിരുന്നോ?
അല്ല ഫോണുണ്ടായിരുന്നു, ആ ലോക്ക് ഇല്ലായിരുന്നു.
അതിന് ലോക്ക് ഉണ്ടായിരുന്നോ? ആ ഇല്ലായിരുന്നല്ലോ.
ഉം
ഇപ്പൊ മാമന്റെ ലോക്ക് എന്തോന്നാണ്? എക്സ് വൈ ഇസഡ്. ഈ ഇടിയപ്പത്തിന്റെ കുരുക്കുണ്ടല്ലോ, അത് പിന്നെ അഴിച്ചെടുക്കാം. മാമന്റെ ഫോണിലെ ലോക്ക് ഒരു കാലത്തും അഴിയത്തില്ല.
അതാ അതാ അങ്ങനെയാടാ. ഈ കല്യാണം കഴിച്ച് കഴിയുമ്പം എല്ലാ ഭർത്താക്കന്മാർക്കും ഉള്ളതാ ഭാര്യ ഫോൺ എടുക്കുമ്പോ ഒരു ചെറിയ ടെൻഷൻ അല്ലേ? അതുപോലെ നമ്മുടെ ഭാര്യമാരൊന്ന് ഫോൺ ചെയ്യാൻ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ആദ്യം എപ്രാളം ഉണ്ടാവില്ലേ?
അതെല്ലാവർക്കും സ്വാഭാവികമായിട്ടുണ്ട്. അതങ്ങനെ അത്.
എനിക്ക് അങ്ങനെ വെപ്രാളപ്പെട്ട് ജീവിക്കാൻ താല്പര്യമില്ല. എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
എടാ നീ കല്യാണം കഴിക്കും, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതാണ് ഞാൻ.
അതെ അതെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. മാമൻ ഇപ്പം എനിക്കൊരു സിനിമയ്ക്ക് പോകണം, ഞാൻ എന്ത് ചെയ്യും?
ഉം പൊക്കോ.
ഒരു മുണ്ടെടുത്തെടുക്കും, ഒരു ഷർട്ട് എടുത്തിടും, ബൈക്ക് കയറും, നമ്മൾ സിനിമയ്ക്ക് പോകും, കാണും.
അതെ.
പക്ഷെ മാമൻ അങ്ങനെ പോകാൻ പറ്റുമോ?
അതിനാ എനിക്ക് പോയാ.
പിള്ളേരെ കുളിപ്പിച്ചിറക്കണ്ടേ?
അല്ല, അത് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ കുളിപ്പിക്കണം.
മാമിയെ കുളിപ്പിക്കണ്ടേ?
ആ അവനെ സഹായിച്ചു കൊടുക്കണ്ടേ?
സാരി ഉടുപ്പിക്കണ്ടേ?
കുടിപ്പിക്കണം.
പ്ലീറ്റ് പിടിച്ചു കൊടുക്കണ്ടേ?
നീ ഫ്ലീറ്റ് പിടിക്കണ കാര്യം പറയണ, നീ ഫ്ലീറ്റ് പിടിപ്പിക്കണ കാര്യം പറയണ. ഒരു പുരുഷന്റെ മൗലിക അവകാശമാണ് ഭാര്യയുടെ സാരിയുടെ ഫ്ലീറ്റ് പിടിച്ചു കൊടുക്കണം എന്നുള്ളത്. നമുക്ക് വോട്ടവകാശം ഇല്ലേ? അതുപോലെ ഒരു ഭർത്താവിന്റെ അവകാശമാണ്. എലീനയുടെ ഹസ്ബൻഡ് എലീന സാരി എടുക്കുമ്പോ ഫ്ലീറ്റ് പിടിച്ചു തരികയല്ലേ?
തരാറുണ്ട്. എനിക്ക് മുടി സ്ട്രൈറ്റ് ചെയ്ത് തരാറുണ്ട്.
ആണല്ലോ.
ആ, എനിക്ക് എല്ലാ ഹെൽപ്പും ചെയ്ത് തരാറുണ്ട്.
പക്രുബായി ചെയ്യാറില്ലേ? ഭാര്യയുടെ ഫ്ലീറ്റ് പിടിച്ചു കൊടുക്കാറില്ല? അമ്പലത്തിൽ പോകുന്നിടത്ത് സെറ്റ് സാരി കൊടുക്കുമ്പോ വിധു പ്രതാപ് ചെയ്യാറില്ലേ?
പിന്നെ
പിന്നെ ഉറപ്പായും.
പിന്നെ ഇവൻ അങ്ങനെ ഫ്ലീറ്റ് പിടിച്ചു കൊടുക്കുന്ന കുറ്റം പറഞ്ഞ നീ ആരും
അല്ല ഞാൻ
ആ, അതൊരു കുറ്റമൊന്നുമല്ല, നല്ല കാര്യം തന്നെയല്ലേ.
എന്തും പറഞ്ഞോ, പക്ഷെ ഫ്ലീറ്റ് തുടരുത്.
അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ പ്ലീറ്റ് പിടിക്കുന്ന കാര്യമേ പറഞ്ഞുള്ളൂ.
കല്യാണം കഴിക്കാൻ പറ്റുമോ ഇല്ലേ?
എനിക്ക് പറ്റത്തില്ല.
എടാ കഴിക്കടാ, എടാ എന്തിനാടാ എടാ അത് പ്രശ്നമാവൂടാ. അത്
ഒരു പ്രശ്നമല്ല. ഇനി എന്ത് പ്രശ്നം പറഞ്ഞാൽ ഭൂലോകം ഇടിഞ്ഞു വിടുമെന്ന് പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാൻ വയ്യ.
ഒന്നും പറഞ്ഞു.
കല്യാണം കഴിക്കുന്നത് നല്ലതാണ്. ഞാനും ചെറിയ ഏജിൽ കല്യാണം കഴിച്ച ഭയങ്കര അടിപൊളി തീരുമാനം. നമുക്കിങ്ങനെ പാർട്ട്നേഴ്സ് രണ്ടുപേർക്കും കൂടെ ഭയങ്കരമായിട്ട് നമ്മുടെ ലൈഫ് ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു ന്യൂജൻ രീതിയിൽ ഞാൻ പറയാം.
ആണോ?
ആ ഇവൻ കല്യാണം ഇന്ന്
ഇനി വർഷങ്ങളായിട്ട് അതെ അല്ലേ, ഒരു പാർട്ട്ണർ ഉണ്ടാവുന്നത് നല്ലതാ.
മോനെ അതെ മോനെ നല്ലതാ. നമുക്ക് നമ്മുടെ ജീവിതം അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോ ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടോ
ആ
ആ
സംഭവങ്ങളൊക്കെ വരാൻ നേരത്ത് നമ്മളുടെ വിഷമങ്ങളൊന്ന് ഒന്ന് ഷെയർ ചെയ്യാൻ ഒരാള് വീട്ടിൽ തന്നെ.
ആ
ഷെയർ ചെയ്യാ, ഷെയർ ഇടാം, എന്തെല്ലാം കാര്യം.
അതെ.
ഏറ്റവും പ്രധാനം അത് അതുപോലെ തന്നെ വിധു, ആ, നല്ല റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും.
കറക്റ്റ്. അതെ,
അതെ
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഷർട്ടിട്ട് സിനിമയ്ക്ക് പോയി കുറെ കാശ് കളഞ്ഞു, അല്ല അവിടെ പോയി ഇവിടെ പോയി, ഇതൊന്നുമല്ല, ഒരു അടുക്കും ചിട്ടയൊക്കെ ജീവിതത്തിലുണ്ടാവും.
അതെ,
അപ്പൊ കല്യാണം കഴിച്ചാൽ നല്ലതാണെന്നാണോ പറഞ്ഞത്?
നല്ലതാണ്.
പിന്നെ സംശയമില്ല.
ഞങ്ങളുടെ മൂന്നല്ല, ആ
നല്ലൊരു പാർട്ട്ണർ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും അടിപൊളിയായിരിക്കും.
അതെ.
ആണോ?
ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നതല്ലേ.
ആ
ഇനി നിങ്ങളെല്ലാരും കൂടെ പറയണെങ്കിൽ ഞാൻ ഒരു കല്യാണം കഴിക്കാം.
ആ
ആ മാമ
ഏ കല്യാണം
പറയേണ്ട ആൾക്കാർ പറയണം അല്ലേ?
എല്ലാരും കല്യാണം കഴിക്കാം
നീ കല്യാണം കഴിക്കുവാടാ? എന്റെ പൊന്നടാ, എത്ര നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. ഇതൊക്കെ ഇവനെ കൊണ്ട് സമ്മതിപ്പിച്ചില്ല നിങ്ങൾ. നീ കല്യാണം കഴിക്കൂല?
കഴിക്കാം.
ഓ എനിക്കത് മതി. ഇനി അവസാനം നിങ്ങൾ കൂടെ സാക്ഷി നിർത്തിയാണ് ഞാൻ ഈ കാര്യം ഏറ്റേക്കണത്.
ഉറപ്പ്, പുള്ളി കല്യാണം കഴിച്ചിരിക്കും.
ഡൺ.
ഞാൻ വീട്ടിൽ ചെന്ന് എന്റെ ഒരു മിനിറ്റ് സന്തോഷം അറിയിക്കാനായിരിക്കും.
ആ, നല്ലൊരു തീരുമാനമായിരുന്നു.
എന്തോന്ന് അരിയാട്ടണാ?
ലോക്ക് തുറക്കുക.
അല്ലെ, ലോക്ക് തുറക്കണമെങ്കിൽ നമ്മുടെ കൈ ബാലൻസ് കിട്ടാൻ ഇവിടെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഒരു ഫിംഗർ പ്രിന്റ് ഉണ്ടോ? എടുക്കാം.
ശോ.
ആ പറയടാ, എങ്ങനെയാ? ആ ചേച്ചി ചിലപ്പോൾ മാർക്കറ്റിൽ പോയിരിക്കും. ആരുടെ ബൈക്കിന്റെ പുറകില്? സുരേഷ് ഞാനുമായിട്ട് വഴക്കാണല്ലോ. പിന്നെ അവിടെ അവന്റെ ബൈക്കിന്റെ പുറകിൽ എന്റെ ഭാര്യ എങ്ങനെ കയറും? അതെ, നിന്നെ കണ്ടപ്പോ മാസ്ക് ഇട്ട് മൂടിയാ, മുഖം മറച്ചാ. ആണോ? എങ്ങനെ ഇരിക്കണം? പുറകെ കൈ കൈ കെട്ടിപ്പിടിച്ചോ? അതെ, ഞാനുമായിട്ട് പോകുമ്പോ അങ്ങനെ ചേറില്ലല്ലോ. ഏ തിയേറ്ററിലിട്ട് കയറുന്ന നീ കണ്ടാ? സത്യം പറയണം. അകത്തിരിക്കണ ഫോട്ടോ ഉണ്ട്, ഒന്നിട്ട് വാട്സപ്പിൽ. ആ ശരിയാണല്ലോ, സോറിടാ.
ശരിയാണ്, സോറിടാ.
ആ ശരിയാ. ഇല്ല ഇല്ല, ഞാനത് വീട്ടിൽ ശരി. അങ്ങനെയല്ലേ.
എന്നെ.
അപ്പൊ അതാണ് മാമൻ പറഞ്ഞു വരുന്നത്.
കല്യാണം കഴിക്കണ്ടേ?
കഴിക്കണ്ട, കഴിച്ചിട്ട് ഞാനിപ്പോ അനുഭവിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ കഴിക്കാൻ പറഞ്ഞ അവരെല്ലാം അവരെല്ലാം സമ്മതിച്ചെന്നെ.
കഴിക്കണ്ട.
ഞാൻ കല്യാണം
അവരെല്ലാം സമ്മതിച്ചിട്ട് പറഞ്ഞില്ല ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പറ്റൂല.
അല്ല, അവരെല്ലാം കൂടെ പറഞ്ഞ എനിക്കൊരു മോഹം വന്ന് കല്യാണം.
വേണ്ട, ആ മോഹം എനിക്കിപ്പം വിട്ട് പോയി.
അല്ല അല്ല, പവിത്രമായ ബന്ധമാണ് കുതിരപ്പുറത്തൊക്കെ.
പവിത്രന്റെ വിട്ടു പോണം. ഇനി മേലെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയും. അവന്റെ കല്യാണം, അവന്റെ ഒരു മോഹം കല്യാണം കഴിക്കണമെന്ന്.
അല്ല മര്യാ
അപ്പൊ എന്റെ മൂന്നര രൂപ വെച്ച് വാക്ക് കൊടുക്കണം ഞാൻ കഴിക്കാന്ന്. നീ കഴിക്കോടാ, നീ കഴിക്കോടാ, നീ നീ വേണ രണ്ട് പൊറോട്ട ദോശ വല്ലതും കഴിച്ചോ, പക്ഷെ കല്യാണം കഴിക്കരുത്.
കഴിക്ക.
തുറക്കടാ കഴിച്ച് ഞങ്ങൾ പോട്ടെ.